പിടിക്ക.
എവിടെയാ എൻ്റെ കുമ്പുള്ളത്? ഏതാ? ആ, ഇവിടെയാണോ വേന? ഇവിടെയാണോ വേന? എന്ത് തിന്നാലാ ഇപ്പൊ കുംഭവേന മാറുക? കുംഭവേന മാറുക ഇപ്പൊ എന്ത് തിന്നാലാ? ഏത് തിന്നിട്ട്? അത് തിന്നാ മാറുമോ? ഉറപ്പായിട്ടും മാറുമോ? എന്നാ അച്ഛനോട് പറഞ്ഞേക്ക്. തക്കാളി തിന്നാലാണോ മാറുക? പിന്നെ ഏതാ? അതിനെന്താ പറയാ? വത്തക്ക, വാട്ടർ മെലൺ.
എന്താണ് കുട്ടിക്ക് വേണം പറഞ്ഞത്?
അതെ, കുംഭവേന ഉണ്ട് ഇത്രേ.
ഈ സാധനം
കുംഭവേനക്കേ അത് കഴിച്ചാലേ മാറുള്ളൂ ഇത്രേ.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ രണ്ട് കൈ കാണിക്ക്.
നന്ദേന്റെ കുംഭവേന മാറാനുള്ള മരുന്ന് റെഡി.
ഇങ്ങനെ നമ്മൾ രണ്ടാളും പിടിക്കണം, രണ്ടാളും പിടിക്കണം.
നന്ദേന്നെയാ ഡോക്ടർ.
ആ പിടിക്കണം, പിടിക്ക. നമ്മൾ രണ്ടാളും ഇങ്ങനെ കടിക്കും. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. നന്ദ ഇവിടെ കടി, നന്ദ ഇവിടെ കടി, ഞാൻ കാണിച്ചു തരട്ടെ. ഞാൻ പറയണേക്ക്. ഈ ഇവിടെ കടിക്കുതാ. എടി പൊട്ടത്തിക്കാളിയാ.
പണ്ടത്തെ നമ്പറുകളൊന്നും ഏൽക്കുന്നില്ല.
ധൈര്യം ഇവിടെ ഇരിക്കടി. ഈ മിഠായി അക്കുവിന് കൊടുത്തേക്ക്.
ഷെൽഫിലാണോ നന്ദ കയറിയിരിക്കണേ?
വേണോ? ഇത് വേണോ?
നിലത്തേക്കിരിക്കി, നിലത്തേക്കിരിക്കി, ഇവിടെ നിലത്തേക്കിരിക്കി.
ചോക്ലേറ്റിന്റെ മിഠായി ആർക്കാ വേണ്ടേ? അക്കുവാ എന്നാ വെക്ക് ഇങ്ങനെ രണ്ടാളും ഒരുമിച്ച്. നന്ദ ഈ സൈഡ്, മാമ ഈ സൈഡ്. എന്നാ കടിച്ചോ. അളവ് നോക്കണോക്ക്. ഇവിടെ ഇവിടെ ഇവിടെ. അടുത്ത് മധുരമുള്ള വാക ഈ
ആർക്കാ വയറുവേന? അനക്ക് വയറുവേന ഉണ്ടോ? കുംഭവേന മാറുന്നുണ്ടോ നന്ദ?
ഒന്ന് ഈ അടിച്ച മുട്ടായി വേണ്ടോ? മുട്ടായി വേണോ?
പാവ അതിനെ പറ്റിച്ച്.
കടി കടി. അതെന്താ അറിയോ? അവിടെ വേണ്ടേ?
എടാ, കുട്ടിക്ക് കുംഭവേദനയ്ക്ക് കൊണ്ടുവന്ന മരുന്നായിരുന്നു അത്.
വേണ്ട വേണ്ട, അനക്ക് വേണ്ടല്ലോ.
കരയിച്ചു കരയിച്ചു. അമ്മ കുട്ടിക്ക് ഇവന്റെ കൂടെ ഇരുന്ന് തിന്നരുത്. അമ്മ പറയണ പോലെ പ്ലേറ്റിലിട്ട് തിന്നണം. മാമൻ വിളിക്കും തിന്നാന്, കൂടെ ചെല്ലരുത്, പോവരുത്, കേട്ടോ കേട്ടോ. ആ, അമ്മ കൊണ്ടുതരാം, ബാ.
ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഓരോ ചുണ്ട്.
ഓക്ക് കുംഭവേനയല്ലേ അത്? എന്താ മറന്നുപോയോ? നന്ദയ്ക്ക് കുംഭവേനയല്ലേ ചോദിച്ചു.
കുമ്പേനോ? എന്താ ശ്രീമോളിനോട് പറയാൻ കുമ്പേനെന്ന് കുട്ടിക്ക്? ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ആ, അയ്യോ.
അയ്യോ, എടാ, അമ്മേ.
ഞാൻ എടുത്തരാം, വാ.
ഇതാട്ടോ, ഇനി അജിക്ക് കൊടുക്കണ്ട കേട്ടോ. ഇനി ഓന്റെ കൂട്ട് പോയിരുന്ന് തിന്ന് കരഞ്ഞ് വന്നിട്ട് തരില്ല കേട്ടോ അമ്മ വേറെ. ദാ, അമ്മേന്റെ പൊന്നിക്ക്. കഴിച്ചോട്ടോ. വലുതല്ലേ അമ്മ തന്നെ? ചെറുതാണോ വലുതാണോ? വലുതാണോ? കുംഭവേന മാറുണ്ടോ? കുറവുണ്ടോ ഇത് തിന്നിട്ട്? ഇപ്പൊ കുംഭവേന ഉണ്ടോ? ഏത് മരുന്ന് തിന്നു അല്ലേ? ആ, ഇത് മരുന്നായിരുന്നു. ആ, അജി പറഞ്ഞു കുംഭവേന ഉണ്ട് എന്നല്ലേ? എന്നിട്ട് നന്ദക്കുട്ടീന്റെ മരുന്നായിരുന്നു അല്ലേ ഇത്? ആ, കഴിച്ചോ, അമ്മേന്റെ കുട്ടി കഴിച്ചോ. കുംഭവേന ഇങ്ങോട്ട്. ഏ, ഇതാണ് വത്തക്ക. അയ്യോ, ഇത് മരുന്നാണോ? കുംഭവേനയ്ക്കുള്ള മരുന്നാ അല്ലേ? നന്ദ ഡോക്ടർ കണ്ടുപിടിച്ചതാണോ? ആ, അമ്മേന്റെ മോള് ഡോക്ടറാണോ ഇതിന് മരുന്നൊക്കെ കണ്ടുപിടിക്കാൻ?
അക്കുന് ഉണ്ട്.
അക്കൂനുണ്ട് അല്ലേ? അജിക്കുണ്ടോ?
ഉണ്ട്, അമ്മയ്ക്കുണ്ട്, അത്തിക്കുണ്ട്, അത്തിക്കുണ്ട്, അമ്മയ്ക്കുണ്ട്, ഗീതയ്ക്കുണ്ട്.
ഗീതയ്ക്കും ഉണ്ടോ?
അത് അതിക്കു അന്തിക്കുണ്ട്.
അങ്കിക്കും ഉണ്ട്. അങ്കി ഇന്ന് നാട്ടിലല്ലേ? നാട്ടിലല്ലേ അങ്കി?
അന്തി ഇത് ഇട്ടാണ്.
ഇഷ്ടാണോ അങ്കിക്ക്? ആഹാ. ഇത് അച്ഛൻ വാങ്ങിക്കാൻ പറഞ്ഞാണോന്ന്.
കുമ്പന മാറിയോ? ഇപ്പൊ മാറിയോ? അത് ഇന്നിപ്പോ മാറിയോ? വല്ലാത്തൊരു കുംഭവേനയായി പോയിട്ട് ഞാൻ ആശുപത്രിയിൽ ഒന്നും പോണ്ടല്ലോ അല്ലേ? ഏ?
ഓൾക്കുള്ള മരുന്ന് ഓളെന്നെ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടല്ലോ.
അച്ഛനോട് കടി കഴിക്കട്ടെ.
അജി തിന്നു. ഓന് കുംഭവേന ഉണ്ട് പറഞ്ഞിട്ട് അജി മരുന്ന് തിന്നു.
അജി നിന്നോ?
അതിനല്ലേ അമ്മ വേറെ തന്നത്.
നന്ദയുടെ ഒക്കെ എടുത്ത് അജി നിന്നോ?
കൊറേ തിന്നു.
ഓനെ നമുക്ക് ഇവിടുന്ന് പണ്ട് പറഞ്ഞു വിട്ടാലോ? ഏ?
എന്ത് തിന്നോ? വാങ്ങിയിട്ട് തിന്നോ? ഓ, അവനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലോ നമുക്ക്?
അവൻ അക്കോമഡേഷനിക്ക് പോയിക്കോട്ടെ അല്ലേ?
അക്കോമഡേഷനിലേക്ക് പോയിക്കോട്ടെ വെച്ചാലോ? നന്ദേന്റെ എല്ലാ സാധനം എടുത്ത് തിന്നുണ്ടോ അവന്? പിന്നെ എന്തൊക്കെയാ എടുത്ത് തിന്നത് നന്ദേന്റെ?
കപ്പ്
ആ, കപ്പ് എടുക്കും.
കപ്പ് എടുക്കും നന്ദേന്റെ.
പിന്നെ എന്തെടുക്കാന്റെ?
ഒരു കപ്പ്
3 കപ്പ് ഓൻ തന്നെ എടുക്കും.
3 കപ്പ് കൊടുക്കുവോ?
ഒരു കപ്പ്
ആണോ?
എപ്പി നല്ല ഉപയോഗിക്കുക.
ആ, എപ്പോഴും നന്ദേ വെള്ളം എന്ന് പറയും. നന്ദ വെള്ളം എടുത്ത് കൊടുക്കണം എപ്പോഴും.
ആണോ? എല്ലാ പണി നന്ദേനെ കൊണ്ട് എടുപ്പിക്കുവോന്?
ആർക്കാ അവിടെ ഇന്നെ പറഞ്ഞുകൂടായിട്ട്?
കേക്കുണ്ടോ?
ആർക്കാ ഇന്നെ പറഞ്ഞുകൂടായിട്ട്?
ഈ അക്കോമഡേഷനിക്ക് പോണം കേട്ടോ. അജോ അജോ അജോ, ഈ നന്ദേനെ കൊണ്ട് എപ്പോഴും വെള്ളം എടുപ്പിക്കുവോ?
ആ ഓള് പറഞ്ഞോ?
എപ്പോഴും ഈ കുട്ടീനെ കൊണ്ട് വെള്ളം അടിപ്പിക്കുന്നേ? ആ, അജി എപ്പോഴും വെള്ളം പറയുന്നു.
ഇല്ല, അങ്ങനെ പറഞ്ഞു
ഇത് വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
പറഞ്ഞോ?
വേറെ എന്തൊക്കെയാ അജി നന്ദേനെ കൊണ്ട് എന്തൊക്കെ പണി എടുപ്പിക്കുക? വെള്ളം എടുത്തത്.
അജി എടുക്കൂല വെള്ളം.
വെള്ളം എടുത്തതാന്ന്.
ആ, പിന്നെ
ആ പിന്നെ അത് സ്നേഹം കൊണ്ട് പറയല്ലേ നന്ദേ,
എന്നെ മരുന്നല്ലേ?
അച്ഛൻ മുറിച്ചോ?
അല്ലെങ്കിൽ ഞാൻ അക്കുവിനോട് പറയുന്നല്ലോ.
അക്കുവിനോട് ചോദിച്ചാൽ ഇനി അറിയാം, അതിന്റെ ഇരട്ടി കംപ്ലൈന്റ് ഉണ്ടാവും.
ആ ഇനി ഞാൻ മുറിച്ചരാം.
കുമ്പാന
അനക്ക്
ആ പറ.
അച്ഛക്ക് ഒരു കുമ്പാന എന്തേ ഒരു കുറച്ച് മരുന്ന് തരുമോ?
ഓ മാമന്റെ കുമ്പ പോയിന്നാ. എന്നിട്ട് എന്നെ കൊണ്ടുപോവല്ലേ? ആ എന്താണ് ഞാൻ വാങ്ങിക്കൊണ്ടല്ലേ?
അച്ഛക്കാണ്
എന്താണ് ഞാൻ
ഇതെന്താണ്?
എന്താ എന്റെ അച്ഛക്കാണ് പറഞ്ഞ.
ആ കുത്ത്. ആ
വല്ലാത്ത കഷ്ടാട്ടോ കുട്ടിക്ക് എന്തെങ്കിലും കൊടുത്താല്.
കുമ്പവേന എല്ലാവർക്കും. ആ
പ്ലിങ് അജി പ്ലിങ്.
അയ്യ പിങ്ങോ ആണോ?
അജു അക്കൂനുണ്ടോ?
അതാ ഇതെന്താ പുഴു?
ആ സാർ, നമുക്ക് വേറെ കുറേ ഉണ്ട് പറ. അയ്യേ, ഇവിടെ കുറേ ഉണ്ട് പറ.
കുരുണ്ടോന്നോ?
അക്കുലിയ അക്കുനുണ്ട്. അക്കുൻ ബുമ്പയുണ്ട്, നന്ദിക്കും ബുമ്പയുണ്ട്,
ഉണ്ടോ? അക്കൂനും കുമ്പവനുണ്ട് എത്ര കേട്ടോ.
നന്ദിക്കും ബുമ്പയുണ്ട്.
ഞാനൊരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അജുവിൻ്റെ റിയാക്ഷനാണ്. പറ.
സത്യം പറയണ, അല്ലെങ്കിൽ എന്താ തോന്നിയേ?
ആ, കുറ്റം പറ, കുറ്റം പറ.
എന്തെങ്കിലും ഒരു നിങ്ങൾ പിന്നെ
സൂപ്പർ. നാളെ ഉച്ചയ്ക്ക് ചോറിന് തന്നെ മതി കേട്ടോ.
കണ്ടോ, കണ്ടുപഠിക്കണം കേട്ടോ, കണ്ടുപഠിക്കണം കേട്ടോ.
മനസ്സിലാക്കാനുള്ള ബോധം വേണം.
സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടന് ഇഷ്ടമായോ?
നോക്ക് ചെയ്യും.
ഈ കറി എപ്പോഴും എന്നോട് ഉണ്ടാക്കി തരാൻ പറയണ കറിയല്ലേ? അക്കുന് ഇഷ്ടപ്പെട്ടോ? സത്യമായിട്ട് ഇഷ്ടപ്പെട്ടോ? സത്യം പറയണം.
സത്യമായിട്ടും ഇഷ്ടമായി.
കണ്ടോ?
സൂപ്പർ രുചി. അടുത്തത് ഇതിന്റെ റെസിപ്പിയൊക്കെ ഇട്ടേക്ക്, ആൾക്കാർ ഉണ്ടാക്കിയൊക്കെങ്കിലും മനസ്സിലാവുമല്ലോ.
ഈ അതൊക്കെ അവിടെ വെച്ചേ, ഞാൻ കഴിച്ചോളാം.
ഇത് കുറച്ച് കറി കഴിക്കും, കുറച്ച് കറി കഴിച്ചടി. ആ.
ഇത് സുഭാഷ് ഏട്ടൻ അഭിനയിക്കുന്നതല്ല. സുഭാഷ് ഏട്ടൻ ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള കറിയാണിത്.
സത്യമായിട്ട്.
ഇതോന്ന് മുട്ടക്കറിയല്ലടാ, ദോശ വെച്ച്.
എപ്പോഴും ഉണ്ടാക്കുന്ന കറിയായിരുന്നു അത്. ഞാൻ വിചാരിച്ചത് പുതിയ കറിയാണിത്.
ചളിയാക്കല്ലേ, ചളിയാക്കല്ലേ.
സത്യമായിട്ട്.
എല്ലാവരും തിന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്നെ കുറ്റം പറയണേ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറിയാന്ന് കരുതി ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവരെന്നെ അങ്ങോട്ട്.
അടിപൊളിയാണ്. ഇന്നാളുണ്ടാക്കിയ കറി അതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ കറി അടിപൊളി.
അക്ക പറയാ, ഏതാണ് ഇഷ്ടമായത്?
അക്കു പഠിക്കാതിരിക്കണ്ട, അക്കു പഠിക്കാതിരിക്കണ്ടേ?
അതുകൊണ്ട് ശരിക്കും ഇഷ്ടമായി.
ആണോ?
ശരിക്കും എൻ്റെ കുട്ടിക്ക് ഇഷ്ടമായിരുന്നു.
രാവിലെ തന്നെ കൊടുക്കണം കേട്ടോ.
ഒരു ചപ്പാത്തിയും കുറച്ച് കറിയും കൂടി എടുക്കട്ടെ?
വിശപ്പുണ്ട്.
ചപ്പാത്തി വേണോ? വേണ്ട? ആ, എന്താ നിർത്തിയേ?
ഞാൻ കപ്പ കഴിച്ചു, ആണ്ടി ഉണ്ടാക്കിയ കപ്പ.
അക്കു ഒരു ചപ്പാത്തി. ഇഷ്ടപ്പെട്ട കറിയാക്കണ അക്കു ബാക്കി വെച്ച് പോയിക്കണം, നോക്കിക്കോ.
അക്കു ബാക്കി വെച്ചോ ഇഷ്ടപ്പെട്ടിട്ട്?
എന്തിനാ പോയത്?
അക്കു, ആ അക്കു ചപ്പാത്തി എടുക്കാൻ പോയതാ.
അനക്കോ? ഇപ്പൊ ചാച്ചു മാമി ചപ്പാത്തി വേണമല്ലേ?